ലോകപ്രശസ്ത ഡിറ്റക്റ്റീവ് കഥാപാത്രങ്ങളായ ഷെർലക് ഹോംസും കൂട്ടുകാരൻ വാട്സണും കൂടെ ജോലിയുടെ ഭാഗമായി മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. സന്ധ്യയായപ്പോൾ ഒരു ചെറിയ കൂടാരമുണ്ടാക്കി ഉറങ്ങാൻ കിടന്നു. പകലിലെ യാത്രയുടെ ക്ഷീണത്തിൽ വേഗം ഉറങ്ങിപ്പോയി. നേരം പുലരുന്നതിന് മുമ്പ് ഷെർലക് ഹോംസ് വാട്സനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പറഞ്ഞു, നോക്കൂ, ഇതെന്താ കാണുന്നതെന്ന്. അപ്പോൾ അവൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ഉദിച്ചുയർന്നു നിൽക്കുന്ന ചന്ദ്രനും കോടാനുകോടി നക്ഷത്രങ്ങളുമായിരുന്നു. അവൻ അത് സാഹിത്യഭാഷയിൽ വർണ്ണിക്കാൻ തുടങ്ങിയപ്പോൾ ഷെർലക് ഹോംസ് അവൻ്റെ വാപൊത്തിയിട്ട് പറഞ്ഞു, എടാ മണ്ട, അതൊന്നുമല്ല, നമ്മുടെ കൂടാരം ആരോ കട്ടോണ്ട് പോയി. കാണേണ്ടത് കാണുന്നില്ല എന്നതല്ലേ കാഴ്ചയുടെ വീഴ്ച. ജീവിതത്തിൽ എവിടെ നിന്നാണ് വന്നത് എന്നും എവിടേക്കാണ് പോകുന്നതെന്നും എപ്പോഴും മനസ്സിലുണ്ടാകും. മണ്ണിൽ നിന്ന് വന്ന് മണ്ണിലേക്ക് പോകുമെന്ന് കരുതി ജീവിക്കുന്നത് മനുഷ്യരാണ്. വിണ്ണിൽ നിന്ന് വന്ന് വിണ്ണിലേക്ക് പോകുമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്നവർ വിശുദ്ധരാണ്. മണ്ണിൽ നിന്ന് വന്ന് മണ്ണിലേക്ക് തന്നെ മടങ്ങാൻ എന്തിനാണ് മനഃശുദ്ധി? വിണ്ണിലേക്ക് പോകാനാണ് വിശുദ്ധി ആവശ്യം. വിശുദ്ധമായി തീരട്ടെ ഈ വിശുദ്ധ ദിനത്തിൻ്റെ ജീവിതയാത്രകൾ. ദൈവം അനുഗ്രഹിക്കട്ടെ.